സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
വളരെ നിർഭാഗ്യകരമായ ഒരു സംഭവമാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായത്. അതായത് കഴിഞ്ഞ 2 മാസത്തിൻ്റെ ഉള്ളിൽ 6 തവണ ഈ ജനവാസ കേന്ദ്രത്തിൽ കാട്ടാന ഇറങ്ങി വീടുകളിൽ പിന്നെ അക്രമം നടത്തി. അത് ഇന്നിപ്പോൾ ഇവിടെ ഉണ്ടായത് വൈകുന്നേരത്തെ പിന്നെ കിഴക്കേലെന്ന് പറയും. ആ കുട്ടി പണി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ വീട്ടിൻ്റെ ഉമ്മറത്ത് ആന നിൽക്കുകയാണ്. ആ ആന ആ കുട്ടി അവൻ്റെ ബൈക്ക് ഇട്ടിട്ട് അവൻ ഓടുകയാണ് ചെയ്തത്. അപ്പം ഇവിടെയുള്ള ജനങ്ങൾ മുഴുവൻ ഭീതിയിലാണ്. ഈ വില്ലേജിലുള്ള ആറ്റൂര് കമ്പനിപ്പടിയാണെങ്കിലും പാറപ്പുറത്താണെങ്കിലും മണലാടിയിലാണെങ്കിലും ഉള്ള ജനങ്ങൾ ഭീഷണിയിലാണ്. അങ്ങനെ ഭീഷണിയിൽ നിന്ന് ഇന്ന് ഈ ഇത്രയും വലിയ സംഭവം ഉണ്ടായപ്പോൾ ജനങ്ങൾ സംഘടിച്ചു. ജനങ്ങൾ സംഘടിച്ചപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ആ പോലീസ് ഉദ്യോഗസ്ഥൻ വളരെ ഇവിടെ വന്നിട്ട് വളരെ മോശമായി, അത് അയാളൊരു ചെറുപ്പക്കാരൻ പോലീസ് ഉദ്യോഗസ്ഥനാ, അല്ലാണ്ട് അയാളേക്കാൾ സീനിയറായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇവിടെയുണ്ട്. സീനിയറായ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരൊക്കെ വളരെ മാന്യമായി ജനങ്ങളുമായിട്ട് ഇടപെടുന്നു, പ്രതിഷേധക്കാരുമായി അവർ മാന്യമായിട്ട് ഇടപെടുന്നു. ആ സമയത്താണ് ഈ ചെറുപ്പക്കാരനായ പോലീസുകാരൻ വളരെ മോശമായ നിലപാട് ഇവിടെയുള്ള പൊതുജനത്തിനോട് എടുത്തത്. അത് മാത്രമല്ല, അയാളെ ഇവിടെയുള്ള 2 ചെറുപ്പക്കാരുടെ കോളർമ കയറി പിടിച്ച് തള്ളി, വളരെ മോശമായിട്ട് പെരുമാറി. അതിന് ശക്തിയായ പ്രതിഷേധം ഇവിടെയുള്ള മറ്റേ ജനങ്ങൾ അതിന് ശക്തിയായിട്ടുള്ള പ്രതിഷേധം അറിയിച്ചു. പക്ഷേ ബന്ധപ്പെട്ട ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ വടക്കാഞ്ചേരി റേഞ്ച് ഓഫീസറും ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടറും വളരെ മാന്യമായ രീതിയിൽ ജനങ്ങളുടെ പ്രതിഷേധത്തിനോടൊപ്പം നിന്ന് ജനങ്ങളുടെ അവർക്കുണ്ടാകുന്ന ഭീതി അകറ്റുന്നതിന് ഡിപ്പാർട്ട്മെന്റുകളെ കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ പരമാവധി കാര്യങ്ങൾ ഇന്നു മുതൽ അവർ ചെയ്യുമെന്ന ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ജനങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോകാൻ ഇന്ന് തയ്യാറായിട്ടുള്ളത്. ആ പോലീസ് വടക്കാഞ്ചേരി റേഞ്ച് ഓഫീസറുടെയും പിന്നെ ചെറുതുരുത്തി പോലീസ് സർക്കിൾ ഇൻസ്പെക്ടറുടെയും വാക്കിനെ ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതിൽ ഞങ്ങൾക്ക് തൃപ്തിയുണ്ട്. അതുകൊണ്ടാണ് ഇവിടെയുള്ള ജനങ്ങൾ ഈ പ്രതിഷേധ പരിപാടി ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇതിന് വിപരീതമാണ് എങ്കിൽ നാളുകളിൽ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ശക്തിയായിട്ടുള്ള സമരം, ഇതൊരു രാഷ്ട്രീയമല്ല, ഇത് ഈ പ്രദേശത്തെ ജനങ്ങളുടെ ജീവന്റെ പ്രശ്നമാണ്, ജനങ്ങളുടെ ജീവന്റെ പ്രശ്നമാണിത്. ഇതിൽ മറ്റൊന്നുമില്ല. ആ ജനങ്ങളുടെ ജീവനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട സർക്കാരുകളുടെ ഭാഗത്തുനിന്ന്, ഗവൺമെന്റുകളുടെ ഭാഗത്തുനിന്ന്, ഡിപ്പാർട്ട്മെന്റുകളുടെ ഭാഗത്തുനിന്ന് ഒരു നല്ല സമീപനം ഉണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.